വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ കരാറിനുള്ള ലെറ്റർ ഓഫ് അവാർഡ് അദാനി ഗ്രൂപ്പിന് നൽകിയെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. 45 ദിവസത്തിനുള്ളിൽ കരാറിൽ ഒപ്പിടണം. ഈ മാസം 20-ന് അദാനി ഗ്രൂപ്പ് പ്രതിനിധികൾ തിരുവനന്തപുരത്തെത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
വിഴിഞ്ഞം തുറമുഖ പദ്ധതി അദാനിക്ക് നൽകാൻ മന്ത്രിസഭ തീരുമാനമെടുത്തിരുന്നെങ്കിലും ഇതിന്റെ സമ്മതപത്രം ഇറങ്ങുന്നത് വൈകിയത് മൂലം നിരവധി അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. പദ്ധതി നടത്തിപ്പ് അദാനിക്ക് നൽകിയതിൽ ഹൈക്കമാൻഡിന് എതിർപ്പുണ്ടെന്നായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ യാതൊരു വാസ്തവമില്ലാത്ത കാര്യങ്ങളാണ് പുറത്തു വന്നതെന്നും അദാനിക്ക് സമ്മതപത്രം നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവ് ഇന്ന് പുറത്തിറങ്ങിയെന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വ്യക്തമാക്കി.
കൺഫർമേഷൻ ലെറ്റർ അദാനി ഗ്രൂപ്പിന്, ടെൻഡറിൽ പങ്കെടുത്ത അദാനി ഗ്രൂപ്പിന് നൽകി. ഇനിയുള്ള നടപടികളെല്ലാം നേരത്തെ നിശ്ചയിച്ചിരുന്നത് പോലെ തന്നെ മുമ്പോട്ട് പോകും. ഇടയ്ക്ക് വന്ന ഈ വിവാദങ്ങൾക്കൊന്നും ഒരടിസ്ഥാനവുമില്ല, സത്യവുമായി ഒരു ബന്ധവുമില്ല.
സർക്കാർ നൽകിയ സമ്മതപത്രത്തിന് 7 ദിവസത്തിനകം അദാനി പോർട്സ് മറുപടി നൽകണം. 20-ാം തീയതിയോടെ അദാനി കമ്പനിയുടെ പ്രതിനിധികൾ തിരുവനന്തപുരത്തെത്തുമെന്ന് തുറമുഖ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി കെ ബാബു പറഞ്ഞു.
ലെറ്റർ ഓഫ് അവാർഡ് നൽകി കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ വന്ന് ഗവൺമെൻറ് മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട ആളുകളെയും കണ്ട് പോകണം എന്നാണ് അവരാഗ്രഹിക്കുന്നത്.
ഇതോടെ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട സർക്കാർ നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയായിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ച പ്രകാരം തന്നെ പദ്ധതിയുടെ നിർമ്മാണ നടപടികൾ ആരംഭിക്കുമെന്നും മന്ത്രിമാർ അറിയിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.